എന്താ പറയുക, കാടത്തം, കാടത്തമെന്നും പറയാൻ പറ്റില്ല, അതിനേക്കാൾ നിഷ്ഠൂരമായ രീതിയിൽ പോലീസിനെ ഉപയോഗിച്ച് ചെയ്ത ഒരു ഭരണകൂടം. ഇവരുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു നടപടി ഉണ്ടാവുമെന്ന് എനിക്ക് വിശ്വാസമൊന്നുമില്ല. അങ്ങനെ നടക്കട്ടെ, സംഭവിക്കട്ടെ, അങ്ങനെ സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീരട്ടെ. നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം സമരങ്ങൾ കണ്ടിട്ടും കാണാതിരിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവർ ചിലപ്പോൾ ആമസോൺ കാടുകൾ കത്തിയാൽ ബ്രസീൽ എംബസിയുടെ മുമ്പിലൊക്കെ പോയി പ്രകടനം നടത്തും. അങ്ങനെ അപ്പോഴാണ് ആ ബ്രസീൽ അറിയുന്നത്, ഓ ഇവിടെ ആമസോൺ കത്തിപ്പടരുകയാണ്. അങ്ങനെയുള്ള വലിയൊരു യുവ സമൂഹമുണ്ട് ഇവിടെ. ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടും എല്ലാവരും അവരുടെ പുസ്തകങ്ങളെ പറ്റി, അവരുടെ പുസ്തകങ്ങളുടെ കവർ പ്രകാശനത്തെ പറ്റി. നാട്ടിൽ നടക്കുന്ന ഇത്തരം പ്രാഥമികമായ കാര്യങ്ങൾ, മനുഷ്യർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന, ഒരു സമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്നവരുടെ അവകാശങ്ങളെ പറ്റിയൊരു സമരം നടക്കുമ്പോൾ അതിനെ ഗൗനിക്കാതിരിക്കുന്ന ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡ് മുക്കിന് മുക്കിന് ലിറ്റററി ഫെസ്റ്റിവലുകളാണ്. എവിടെ നോക്കിയാലും സാഹിത്യകാരന്മാരാണ്. സാഹിത്യകാരന്മാർ മുട്ടി നടക്കാൻ വയ്യാതെയുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും വയനാടും ഇടുക്കിയും എല്ലാ സ്ഥലത്തും ലിറ്റററി ഫെസ്റ്റിവലുകളാണ്. ഈ ലിറ്റററി ഫെസ്റ്റിവലുകളുടെ സാഹിത്യം മുഴുവൻ ആരും വായിക്കുന്നില്ല എന്നുള്ളത് പോട്ടെ, അത് സാഹിത്യമാണോ എന്നുള്ളത് സെക്കൻഡറി. ഇവർക്കൊന്നും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാനുള്ള ധൈര്യമോ ബോധമോ ഇല്ലാത്തതാണ് നമ്മുടെ കേരളത്തിൻ്റെ ശാപം. നമുക്ക് സാംസ്കാരിക രംഗത്ത് ഒരുപാടാണ്. ഞാനിപ്പോൾ സിനിമ, ഇപ്പോൾ പല രീതിയിലുള്ള പല രംഗത്തുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് പ്രതിനിധീകരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ സിനിമയെ പ്രതിനിധീകരിക്കുന്ന ആളല്ല കേട്ടോ. ഞാൻ സിനിമയെ പ്രതിനിധീകരിച്ചു വന്ന ആളല്ല. സിനിമക്കാർ എന്നേക്കാൾ ബുദ്ധിമാന്മാരാണ്. കാരണം അവരിങ്ങനത്തെ ഒന്നും ഇടപെടൂല. ഞാൻ മണ്ടനായതുകൊണ്ട് ഞാൻ ഇത്തരം സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ ഇടപെടുകയും എൻ്റെ അവസരങ്ങളില്ലാതാവുകയും ചെയ്യും. പക്ഷെ പേടിക്കാനൊന്നുമില്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുള്ളതുകൊണ്ട് എനിക്ക് അവസരങ്ങൾക്കൊന്നും കുറവില്ല. പക്ഷേ ഈ ഒരു ഇഷ്യൂ ഞാൻ എൻ്റെ സിനിമാ സുഹൃത്തുക്കളുമായി പങ്കുവെച്ചപ്പോൾ പറഞ്ഞത് അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെടേണ്ടതാണ്. പക്ഷേ ഇതേ നമ്മൾ തന്നെ ഇവരുടെയൊക്കെ സിനിമയ്ക്ക് പോവുകയും ചെയ്യും. അതെനിക്കൊന്നും പറയാനില്ല, ഞാനും ആ തൊഴിലുള്ള ആളാണ്. പക്ഷേ ഇത് ഒരു ക്രോസ് സെക്ഷൻ അല്ല, നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ക്രോസ് സെക്ഷൻ ആവുമില്ല. ഞാൻ സിനിമാക്കാരനല്ലാത്ത ഒരാളായതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. സിനിമാക്കാരനാണെങ്കിൽ വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത് വേറെ ലോകമാണ്. അത് ഈ സാധാരണ മനുഷ്യന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ലോകമല്ല, അത് കേൾക്കുന്ന ലോകമല്ല അത്. എന്നിരുന്നാലും ഇത്തരമൊരു ജനസഭ സംഘടിപ്പിക്കുന്നു. നാൽപ്പത്തഞ്ചാം ദിവസം ദിവസങ്ങളായി നിരാഹാര സമരം അനുഷ്ഠിക്കുന്ന ആശാവർക്കർമാർ, ഇവരോട് ഐക്യദാർഢ്യം പുലർത്തി അല്ലെങ്കിൽ രണ്ട് വാക്ക് സംസാരിക്കേണ്ടത് എൻ്റെ ധാർമ്മികമായൊരു ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ എടുക്കുന്നത്.
ഈ സാംസ്കാരിക രംഗത്ത് നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ പ്രധാന വ്യക്തിത്വങ്ങളും ആ രീതിയിൽ തന്നെയായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക എനിക്ക് തോന്നുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഇടതുപക്ഷമെന്ന് പറയുന്ന, ഞാൻ വീണ്ടും പറയുന്നു, ഇടതുപക്ഷമെന്ന് പറയപ്പെടുന്ന ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം നിസ്സഹകരണം, ഈ ഒരു സമരത്തെ കണ്ടില്ലെന്ന് നടിക്കൽ, ഇതിനോടുള്ള അവഗണന, ഇതിനോടുള്ള പുച്ഛം, പരിഹാസം, സ്ത്രീകളോടുള്ള അവഗണന, ഇതിനൊക്കെ ശക്തമായി പ്രതികരിക്കേണ്ട ഈ ഒരു സമരത്തെ, സമരം നടത്തുന്ന ഈ ഒരു ജനസഭ എൻ്റെ അഭിവാദ്യം എന്റെ എൻ്റെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ഇതിനെല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പുതിയ സമര മോഡലിന് ഈ ജനസഭ എന്നൊരു സങ്കല്പം പ്രാവർത്തികമാക്കുന്നത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.